ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഞാൻ ഇന്ന് രാവിലെ സെയിൽ ചെയ്യണ കുറച്ച് സ്നാക്സ് ആയിട്ടാട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ ഇതിന് വേണ്ട ഉള്ളി, പിന്നെ തേങ്ങ, ചിക്കൻ ഒന്ന് പൊരിച്ച് മൊരിച്ചെടുക്കും, പിന്നെ മുട്ട, ഇവയ്ക്കൊന്ന് രാത്രി ഒന്ന് സെറ്റാക്കി വെക്കും. പിന്നെ വെളുത്തുള്ളി മല്ലിച്ചപ്പും ഞാൻ ഓൾറെഡി രാവിലെ രാവിലെ തന്നെയാണ് ആക്കൽ. എനിക്ക് വെളുത്തുള്ളി ആ ഫ്രഷോട് ഇടുന്ന കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ ഞാൻ രണ്ടടുപ്പത്ത് ഓരോ പോട്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിൽ എന്താ പറയുക, നമുക്ക് ചട്ടിപ്പത്തിരിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ മുട്ട ഒന്ന് ഒലത്തിയെടുക്കണം. ഞാൻ ഒരു ചട്ടിപ്പത്തിരിക്ക് 12 മുട്ടയാട്ടോ ഞാൻ ആഡ് ചെയ്യൽ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ 24 മുട്ട ഒന്ന് എന്താ പറയുക നമുക്ക് ഒലത്തിയെടുക്കാണ്ട് അതേപോലെ തന്നെ മറ്റേ പോട്ടിലോട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു മഞ്ഞ പാത്രം ഉണ്ടല്ലോ, ഞാൻ എൻ്റെ കാറ്ററിങ് തുടങ്ങിയ സമയത്തേ എൻ്റെ കൂടെയുള്ളൊരു പാത്രം കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് അതാണ് എൻ്റെ അളവ് പാത്രം. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു വരാറ്. അപ്പോൾ ഉള്ളി ഒന്ന് വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോത്തിന് നമ്മളെ മുട്ട എന്താ നല്ല ഒലന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ഏലാഞ്ചിക്കും പഴംനിറവിലേക്കുള്ള തേങ്ങയാണ് ആവശ്യം. അപ്പോൾ അതിനനുസരിച്ച് ഒരു 1.5-2 തേങ്ങ ഞാൻ എടുത്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കസ്കസ്, മുന്തിരി, പഴം, അണ്ടിപ്പരിപ്പ് ഇവെല്ലാം ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് എന്താ പറയുക കുറച്ചൊരു 5-10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിന് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പുറത്തെ സൈഡിലുള്ള ഉള്ളി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ എനിക്ക് ചട്ടിപ്പത്തിരിക്കും സമൂസയ്ക്കും പിന്നെ കുറച്ച് കട്ട്ലേറ്റ് ഉണ്ട്, വളരെ കുറച്ച്, ഒരു 10-15 എണ്ണം ഉണ്ട്. അപ്പം എന്താ പറയുക, എന്നെപ്പോലെ വീട്ടമ്മമാർക്ക് ഏറ്റവും എന്താ പറയുക നമുക്ക് പണം വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ബിസിനസ്സാട്ടോ ഈ സ്നാക്സ് ഐറ്റംസ്. അപ്പം എന്താ പറയുക, നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും സക്സസ് ആവും. നമുക്കൊരു മുതൽ മുടക്കൊന്നും ഇല്ലാത്തൊരു ഒരു സംരംഭമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെയും ഞാൻ എന്താ പറയുക, ഒരു അടുപ്പത്ത് പൊരിക്കാനൊരു പോട്ടും മറ്റേ അടുപ്പത്ത് ഏലാഞ്ചിൻ്റെ പത്തിരി ചുട്ടെടുക്കുകയാണ്. പത്തിരി ചുടുമ്പോൾ എന്താ പറയുക, ഈ ഏലാഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക. വളരെ നൈസ് പത്തിരിയാണ്. അതൊന്ന് ചെറുങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഈ പത്തിരിയിലേക്ക് ഞാൻ എന്താ പറയുക 2 കപ്പ് മൈദയും പിന്നെ ഒരു 2 മുട്ട, പിന്നെ കുറച്ചൊരു മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കളറോ നമുക്ക് ചേർക്കാം. പഞ്ചസാരയും ചേർത്തിട്ടാട്ടോ ഞാൻ ഈ മാവ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അത് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ അടുപ്പത്തിലേക്ക് ഞാൻ പഴം ഇട്ട് കൊടുത്തു. ഇനി എന്താ പറയുക, പത്തിരിയിലേക്ക് 1-2 സ്പൂണ് നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങേൻ്റെ ഫില്ലിങ്സില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 2 സൈഡും മടക്കി കൊടുത്തതിന് ശേഷം ഒന്നൊന്ന് റോൾ ചെയ്തെടുക്കുക. ചൂടോടുക്ക് തന്നെ ചെയ്യാൻ നോക്കാം കേട്ടോ. ചൂടോടുക്കാവുമ്പം പെട്ടെന്ന് അതങ്ങോട്ട് ഒട്ടിപ്പിടിക്കും.
ഇവിടെ നിന്ന് പോരില്ല. എനിക്കൊരു 10-25 ഏലാഞ്ചി കേട്ടോ രാവിലെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ചെയ്യാറുള്ളൂ. രാവിലെ ഉള്ളത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓർഡറിനനുസരിച്ചാണ് ഞാൻ അടുത്തത് ചെയ്യാറ്. കാരണം നമുക്ക് രാവിലെ ഒരു 6:30 ആകുമ്പോഴത്തേന് എൻ്റെ ഈ ഡെലിവറി കഴിയും. രാവിലത്തെ ഈ സ്നാക്സിൻ്റെ ഇത് കഴിയും. അപ്പം ഞാനൊരു 3:30 സമയത്ത് എണീറ്റാൽ, തഹജ്ജുദ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയാൽ എനിക്ക് 6:30 ആവും. 6 മണീൻ്റെ ഉള്ളിൽ തന്നെ ഇതൊക്കെ കൊടുക്കാൻ കഴിയാറുണ്ട്. അപ്പോൾ പിന്നീട് അപ്പോൾ ഞാനതാ ആ പഴം നല്ലവണ്ണം ഒന്ന് എണ്ണയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് ഞാൻ ഉന്നക്കായ ഇടുന്നുണ്ട് കേട്ടോ. ഉന്നക്കായ ഞാൻ തലേന്ന് ഫ്രീസ് ചെയ്ത് വെക്കാറാട്ടോ പതിവ്. കാരണം എനിക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നുക പെട്ടെന്ന് പൊട്ടി പോകുന്നുണ്ട് എന്ന് തോന്നി. അപ്പോൾ ഫ്രീസ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ രാത്രി ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ വായന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമ്മൾ എത്രയാണ് ഉള്ളി ഇട്ട് കൊടുക്കുന്നത് അതിനുള്ള മസാലയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഏലാഞ്ചി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. 20 എണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ ചട്ടിപ്പത്തിരിക്കുള്ള ഫില്ലിങ്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. ഞാൻ ഓൾറെഡി പത്തിരി എല്ലാവർക്കും അറിയാം, മൈദ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ സെയിൽ ചെയ്യുന്ന ഒരു ചട്ടിപ്പത്തിരിക്ക് 8 പത്തിരിയാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആ 8 പത്തിരിക്ക് ആദ്യം ഒരു പത്തിരി വെച്ചെടുക്കും. എന്നിട്ട് നമ്മൾ മുട്ടൻ്റെ മിക്സ്, കുറച്ച് കസ്കസ്, കുറച്ച് മുന്തിരി ഒക്കെ ഇട്ടെടുത്ത് ഒരു 8 പത്തിരി വരെ ഇങ്ങനെ ആക്കിയെടുക്കും. പിന്നെ സംസാരത്തിൽ നല്ല തെറ്റുകളുണ്ടാവും, ക്ഷമിക്കുക. കാരണം ആദ്യമായിട്ടുള്ളത് കൊണ്ടായിരിക്കും. നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ രണ്ടെണ്ണം തന്നെ ഒരേ സമയത്ത് ചെയ്തെടുക്കാറാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ടൈമില്ല, 6:30 ആകുമ്പോഴത്തേന് ചെയ്യണം. അപ്പോൾ പിന്നെ ഈ 3:30-ക്ക് എണീച്ച് നമ്മളൊന്ന് കുറച്ചൊന്ന് ഫാസ്റ്റായി ചെയ്താൽ തന്നെയാണ് നമുക്ക് ആ സമയത്ത് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഒരേ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കും. പിന്നെ ഇനി എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു സമയത്ത് തന്നെ, അതായത് സമയം വേസ്റ്റ് ആക്കാതെ ഒരു സമയത്ത് തന്നെ രണ്ടും മൂന്നും ജോലി ചെയ്യാൻ നോക്കും. അപ്പോൾ ഇതാ ഈ 2 ചട്ടിപ്പത്തിരി ഞാനിങ്ങനെ ചേർത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ബാലൻസുള്ള മുട്ട അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഇനി മസാലേൻ്റെ ചെയ്തെടുക്കാം. നമ്മൾ എന്താ പറയുക, മുട്ടേൻ്റെ ചെയ്യുമ്പോൾ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി സോഫ്റ്റ് ആവുക. നേരെ മറിച്ച് നമ്മൾ മസാലേൻ്റെ ചെയ്യുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി എന്താ പറയുക, മസാലയിൽ ഓയിലുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. വീട്ടിൽ ചെയ്യുമ്പോഴായാലും അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം രണ്ട് മാറ്റമുണ്ട്. ഞാൻ ആദ്യം ഓയിൽ ചെയ്യാതെ ചെയ്തപ്പോഴും ഓയിൽ ചെയ്തപ്പോഴുള്ള മാറ്റമാട്ടോ പറയുന്നത്. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ബാലൻസും മുട്ട ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഒരേ സമയത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. സമൂസ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാൻ ആദ്യം വഴറ്റി വെച്ച മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ കുറച്ചും കൂടി ചിക്കനും പിന്നെ ഗരം മസാലയും കൂടി ആഡാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് വളരെ കുത്തി നിറച്ച് ഫില്ല് ചെയ്യേണ്ട, കുറച്ച് ചേർത്താൽ മതി, എന്നാലേ സമൂസ പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ ഒരു 10-25 എണ്ണമാണ് എനിക്ക് രാവിലെ ഉള്ളത്. അപ്പോൾ അത് മാത്രം ഉണ്ടാക്കിയെടുത്തിട്ട് ബാക്കി ഇത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അവർ ഓർഡർ തരുമ്പോൾ ഉണ്ടാക്കാറാട്ടോ പതിവ്. അപ്പോൾ ഞാനൊരു 10-25 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു തവ വെച്ചിട്ട് മറിച്ച് കൊടുത്തുകൊണ്ട് മറുവശം കൂടി ഒന്ന് സെറ്റാക്കിയെടുക്കുക. അപ്പോൾ അത് ആ സമൂസ റെഡി ആയിട്ടുണ്ട്. ഞാൻ സമൂസ ചെയ്യുമ്പോൾ ഒന്ന് മുട്ടയിലും റസ്ക് പൊടിയിലും മുക്കിയെടുത്ത് പൊരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അതാ ടേസ്റ്റ് എന്ന്. അപ്പോൾ അതാ പഴം, ഇനി പഴം നിറവ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ പഴം നമ്മൾ തേങ്ങ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതൊന്ന് ഫില്ലാക്കി കൊടുക്കുക. ഞാൻ ഓയിലിൽ പൊരിക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് വരയിട്ട് കൊടുത്തിട്ടാണ് പഴം ഓയിലിൽ ഫ്രൈ ആക്കിയെടുത്ത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യുക. അഥവാ മറന്നു പോയാൽ അതിന് ശേഷം നമ്മൾ ഫില്ലാക്കുമ്പോൾ ഒന്ന് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതും എനിക്ക് 5 എണ്ണമാണ് രാവിലത്തേക്കുള്ളത്. കാരണം അവർക്ക് ചൂടോടുക്ക് തന്നെ എല്ലാ സാധനവും വേണമെന്നുള്ളതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഫൈനലി ഈ 5 എണ്ണം ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിനിയൊരു സമൂസ ഉണ്ടാക്കിയെടുക്കാണ്ട്, അതും കുറച്ചേ ഉള്ളൂ, 15 എണ്ണേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങും ഉപ്പ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് സമൂസയിലേക്കുള്ള ഉള്ളി ഉണ്ടല്ലോ, പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ് എന്നിവയിട്ട് നല്ലവണ്ണം വഴറ്റി എത്രയാണോ ഉള്ളി എടുക്കുന്നത് ആ സ്പൂണിനനുസരിച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലവണ്ണം വഴറ്റിയെടുത്താൽ മാത്രമേ കട്ട്ലേറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോഴത്തേന് അവിടെ ഉരുളക്കിഴങ്ങ് ആയിട്ടുണ്ട്. അതൊന്നിനി നമുക്ക് ഉടച്ചെടുക്കണം. ഇതാ ഉരുളക്കിഴങ്ങ് ഉടച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞ ശേഷം ഞാൻ മസാല ഒന്ന് ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇതാ 10-20 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫൈനലി ഞാൻ രാവിലെ സെയിൽ ചെയ്യുന്നത് 6-5 ആയപ്പോഴത്തേന് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലീസ് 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 ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വല്ല തെറ്റുകുറ്റങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് സോറി. അപ്പോൾ ഓക്കെ, ബൈ.